2027-ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ ഗെയിം ചേഞ്ചറായിരിക്കും. അത് ബിജെപിക്ക് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഖപടം തന്നെ മാറ്റിയെഴുതും. സമാജ്വാദി പാർട്ടി നേതാവായ ജയ ബച്ചൻ നിലവിൽ രാജ്യസഭാ എംപിയാണ്. അവർ പറഞ്ഞത് 65 വയസ്സിന് ശേഷമുള്ള ഇന്ത്യയിലെ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തനിക്ക് പേടിയാകുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും വെട്ടിച്ചുരുക്കുന്നു. അവർക്ക് ഒരിക്കലും ലോൺ കൊടുക്കാൻ ഒരു ബാങ്കുകളും തയ്യാറാകുന്നില്ല. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. അവരെ കൊല്ലണമായിരുന്നു എന്ന രീതിയിലാണ് ജയ ബച്ചൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് മോദി ഭരണത്തിന്റെ കീഴിൽ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. 75 വയസ്സിന് ശേഷമുള്ളവർ ബിജെപിയിൽ രാഷ്ട്രീയത്തിൽ തന്നെ മത്സരിച്ചുകൂടാ എന്ന കർശന നിബന്ധന കൊണ്ടുവന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരും സുഖലോലുപരായി ഇരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് 75 കഴിഞ്ഞു. എന്നിട്ടും പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്നത് എന്ത് ധാർമ്മിക അടിസ്ഥാനത്തിലാണ്? അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അതുപോലെ പ്രായം ചെന്നവരെയുമൊക്കെ എടുത്തുമാറ്റി. പല സംസ്ഥാനങ്ങളിൽ നിന്നും ബിജെപി മുഖ്യമന്ത്രിമാരെ തട്ടിനീക്കി. ആ സംസ്ഥാനത്തെ അധികാരത്തിൽ ബിജെപി വരാൻ കാരണമായ വ്യക്തികളെ എടുത്തുമാറ്റി. ഉദാഹരണമായി വസുന്ധരയെയും ഡോക്ടർ രമൺ സിംഗിന്റെയുമൊക്കെ പേര് പറയാതെ പറയുകയാണ് ജയാ ബച്ചൻ. ഇതിലൂടെ എന്താണ് സ്പഷ്ടമാകുന്നത്? അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവർ എത്രയോ പ്രായമാവട്ടെ, അവരെയെല്ലാം ഈ രാജ്യത്ത് വേണം. അദ്ദേഹത്തിന് ഒരു ടീമുണ്ട്, അവരാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ജയാ ബച്ചൻ ആവർത്തിച്ചു പറയുകയാണ്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് അടുത്ത തവണ സമാജ്വാദി പാർട്ടിയുടെ വലിയ വിജയത്തിന് കാരണമാകും. 300-ൽ പരം സീറ്റുകളുമായി സമാജ്വാദി പാർട്ടി അധികാരത്തിലെത്തുമെന്നാണ് ജയാ ബച്ചൻ പറഞ്ഞിരിക്കുന്നത്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോൾ സമാജ്വാദിയുടെ ഭാഗമായി നിൽക്കുന്നവരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് സമാജ്വാദി പാർട്ടിയുടെ തന്നെയാണ്. 80 സീറ്റുകളുള്ള യുപി പോലുള്ള ഒരു സ്റ്റേറ്റിൽ ബിജെപിയെ അടപടലം പൂട്ടിക്കെട്ടിയ ഒരു ഇക്വേഷൻ സമാജ്വാദി പാർട്ടി നടത്തി. അവിടെ 37 സീറ്റുകളും അതുപോലെ സഖ്യത്തിന്റെ ഭാഗമായി 7 സീറ്റുകൾ കോൺഗ്രസ്, ആസാദ് പാർട്ടി എന്നിവർ നേടിയെടുത്തത് ബിജെപിയുടെ അടപ്പിളക്കി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. യുപി പോലൊരു സംസ്ഥാനത്തെ വിഘടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി ജയാ ബച്ചൻ പറഞ്ഞിരിക്കുകയാണ്. 26 കോടി ജനങ്ങളാണ് യുപിയിലെ പോപ്പുലേഷൻ. കാരണം ഇത്രയുമധികം ജനങ്ങളെ മാനേജ് ചെയ്യാൻ ലക്നൌവിലിരുന്നു കൊണ്ട് യോഗിക്കോ യോഗിയുടെ ഭാഗമായി നിൽക്കുന്ന സർക്കാരിനോ കഴിയുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള അനാസ്ഥയ്ക്ക് കാരണമാകും. യുപിയിൽ വികസനമെത്തിയെന്ന് പറയുന്നത് തെറ്റാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ നിരവധിയായ ഗ്രാമീണ പ്രദേശങ്ങളിലുണ്ട്. തനിക്ക് നേരിട്ട് അനുഭവമുണ്ട് എന്നും ജയാ ബച്ചൻ വ്യക്തമാക്കുകയാണ്.